ആയുഷ് വകുപ്പും നാഷണൽ ആയുഷ് മിഷനും സംയുക്തമായാണ് ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രോഗനിർണയവും ചികിത്സയും ബോധവൽക്കരണ ക്ലാസും ഇതോടനുബന്ധിച്ച് നടത്തി. ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ ഉദ്ഘാടനം ചെയ്തു.
രക്ഷകർത്താക്കളെ നമ്മുടെ അമ്മമാർ, അമ്മൂമ്മമാർ, അപ്പൂപ്പന്മാർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ, നമ്മുടെ തിരക്കുകൾ, നമ്മുടെ പിന്നെ ജോലിയുടെ രീതിയൊക്കെ കൊണ്ട് ആ, ബോധപൂർവം അല്ലാത്ത തിരക്കുകൾ, അത് കാരണങ്ങളാൽ നമ്മുടെ വീടുകളിൽ പ്രായമായവർ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്.
വൈസ് പ്രസിഡന്റ് സജീവ് ഓണമ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിരുദ്ധൻ മുഖ്യാതിഥിയായി. യോഗയിലൂടെ ആരോഗ്യമെന്ന വിഷയത്തിൽ എം യതീഷ് ക്ലാസ് എടുത്തു. ഡോക്ടർ സ്നേഹസീമ, ഡോക്ടർ ഇന്ദു സി ശേഖർ, ഡോക്ടർ ഐശ്വര്യ ശേഖർ എന്നിവർ മെഡിക്കൽ ക്യാമ്പ് നയിച്ചു. ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബുജാക്ഷി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ്, ബിന്ദു വി ആർ മനുരാജ്, തങ്കമണി, സുഭദ്രകുമാരി, C Sheeja, Meharshad, Bipin Raj, V S Sindhu, Prasanna, Ramshad, Nakulan, Santhosh Varghese, K M Raju, doctor Snehaseema തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.